മറൂള. അപ്രത്തെ വീട്ടിലേക്കൊന്നു പോയി, ചിത്തങ്ങൾ തപ്പിയിരുന്നു പോയി. അപ്രത്തെ വീട്ടിലേക്കൊന്നു പോയി, ചിത്തങ്ങൾ തപ്പിയിരുന്നു പോയി. ഇത്തിരി ഒത്തിരി വൈകിയാവാം സൃഷ്ടിപ്പൊരുളറിഞ്ഞെത്തി നിന്നു. വെറ്റ മുറുക്കി കൂർപ്പിച്ചു കൊഞ്ഞി, മിറ്റം മുഴുക്കനെ പാറ്റിത്തുപ്പി. കൃത്തിച്ചു നോക്കണ്ട ഇത്രയ്ക്കമ്മേ, പത്തലെടുക്കണ്ട വീണ്ടുമച്ച. ഇത്രകാലം നിന്നുകൊണ്ടതല്ലേ, അത്രയും കേട്ടു മുതിർന്നതല്ലേ. ഇത്രകാലം നിന്നുകൊണ്ടതല്ലേ, അത്രയും കേട്ടു മുതിർന്നതല്ലേ. കൂടെ പിറന്നോരോ കൂട്ടുവെട്ടി കൂടുകൾ കൂട്ടാതകന്നുപോയി. പാതയ്ക്കലൊറ്റയ്ക്കു പോകവയ്യ, ചൂളും നോട്ടം ആംഗ്യം വാക്കിൽ വ്യംഗ്യം. ഒറ്റ മുളക്കെട്ടുകെട്ടി ഒരു പോക്കു പൊയ്ക്കൂടെ പണ്ടാരം പാപജന്മം. പ്രാഗിപ്പൊലിച്ചും പുലയാട്ടിയും നേരിൽ നിന്നെന്നെ മറച്ചു നിന്നു. പത്തലൊടിയും വരെയും തച്ചു ആധികൾ ചേറ്റിക്കൊഴിച്ചു നിങ്ങൾ. ഓലമറയിൽ തിരുകിയ കണ്ണാടി നൂറായി ചിന്നിയ ബിംബമായി ഞാൻ. നൂറു പൊയ്വേഷങ്ങൾ സ്പന്ദിക്കുന്നു. ഏതീ തണുപ്പൻ മുഷിപ്പൻ വേഷം? ഏതാണു പൂർണം ഏതാണപൂർണം? ആരൻ ജനിതകം വേറൊന്നാക്കി? ആഴത്തിൽ ഭ്രൂണകോശത്തിൽ മുളയിട്ട തായ്ബന്ധം, ആഴത്തിൽ ഭ്രൂണകോശത്തിൽ മുളയിട്ട തായ്ബന്ധം, നാഭീഞരമ്പിൻ ബന്ധം. അമ്മയ്ക്കും മുന്നിലെ അമ്മയായി, എല്ലാറ്റിനും ഏകസാക്ഷിയായി. നിന്റെ മറൂള കുഴികുത്തി മൂടിയതങ്ങേ പുരയ്ക്കലോ മാന്താൻ പോയോ അമ്മയ്ക്കും അസൂയ. ഏതു പുരയിടം ഓടവെള്ളം, ഏതാശുപത്രിച്ചവറ്റുവിപ്പ, ഏതു ചേരിച്ചതുപ്പേതു പുഴയൊഴുക്കേതു പാലൂറും മരങ്ങൾ, പുതയുന്ന മാലിന്യക്കൂനകൾ, ഏതിടത്തെന്റെ മറുളയമ്മേ? ഏതു പുരയിടം ഓടവെള്ളം, ഏതാശുപത്രിച്ചവറ്റുവീപ്പ, ഏതു ചേരിച്ചതുപ്പേതു പുഴയൊഴുക്കേതു പാലൂറും മരങ്ങൾ, പുതയുന്ന മാലിന്യക്കൂനകൾ, ഏതിടത്തെന്റെ മറുളയമ്മേ? ദൂരെ വെളിച്ചം കുടിച്ചു പിള്ളക്കൊടി കൂമ്പിൻ നില കിളിർക്കുന്നു. ദൂരെ വെളിച്ചം കുടിച്ചു പിള്ളക്കൊടി കൂമ്പിൻ നില കിളിർക്കുന്നു. മറുപിള്ള മാനത്തോളം വളരുന്നു.
നാരായനം. അടുത്തീടയൊന്നടുത്തു കണ്ടു ഞാൻ പകൽ വെളിച്ചത്തിൽ വെളുത്ത മൂങ്ങയെ. അടുത്തീടയൊന്നടുത്തു കണ്ടു ഞാൻ പകൽ വെളിച്ചത്തിൽ വെളുത്ത മൂങ്ങയെ. അതിൻ ചുണ്ടിൻ മുന, അതിൻ്റെ കൂർമിഴി അറിയാതപ്പോൾ ഞാൻ അവനെ ഓർത്തുപോയി. അവൻ നാരായണൻ, അവൻ നാരായണൻ. അതിരിനപ്പുറം പുറമ്പോക്കിൽ ഓലമറച്ചു കുത്തിയ കുടിലിൽ അമ്മയ്ക്കുള്ളൊരൊറ്റ കൂട്ടവൻ. ഖസാക്കിൻ പുസ്തകം കഴിച്ചെന്നു രാത്രി കിനാവിൽ വന്നവൻ. ഖസാക്കിൻ പുസ്തകം കഴിച്ചെന്നു രാത്രി കിനാവിൽ വന്നവൻ. ഠകാരം കൊണ്ടെൻ്റെ ചുമർ നിറച്ചവൻ. മദിച്ച പോത്തുപോലമറി അന്നെൻ്റെ ഉറക്കം പോക്കിയോൻ. ചെറുപള്ളിക്കൂടം മുഴുവൻ ആദ്യനാളമറി പോത്തുകൾ അലറിക്കാറിയെന്നലമ്പാക്കിയെല്ലാം അവനൊപ്പം പിള്ളേർ. വടിമുറിയോളം അടി വീണപ്പോഴും, വടിമുറിയോളം അടി വീണപ്പോഴും അവൻ്റെ തൊണ്ടയിലമറി കൂളന്മാർ. തുടുമോന്ത വീണ്ടും തുടുത്തു ചൊന്നിട്ടും, തുടുമോന്ത വീണ്ടും തുടുത്തു ചൊന്നിട്ടും വെളുത്ത കണ്ണുകൾ തുറിപ്പിച്ച് തൊണ്ടക്കുരവള്ളി പൊട്ടും തരത്തിൽ നിർത്താതെ അമറിയെന്നവൻ അവൻ നാരായണൻ. ചെളിനിറം പാഞ്ഞ കരയില്ലാ മുണ്ടിൻ കുതിർന്ന കൊന്തല നരച്ച ജാക്കറ്റിൽ ചൊരുകി വച്ചമ്മ അവൻ്റെ കൈപിടിച്ചിറക്കവേ കയ്യുകുതറിയാഞ്ഞവൻ മുഷിഞ്ഞ പോക്കറ്റിനകം തപ്പി ഒരു വെളുത്ത ചോക്കുതുണ്ടെനിക്കു തന്നതും പടികടന്നോടി മറഞ്ഞതും എല്ലാം നടന്നതിന്നലെ. പതിറ്റടി ചായുമിട നേരങ്ങളിൽ പുറമ്പോക്കിൻ ചെറു തുറസിനോരത്ത് ചെറു പട്ടപ്പുരയ്ക്കകത്ത് ചാണകനിലത്തു കുന്തിച്ച് തലമുട്ടിൽ ചേർത്ത് തണുത്ത കഞ്ഞിക്കു പുറന്തിരിഞ്ഞവൻ മതിവരുവോളം കരഞ്ഞു തീരവേ കളി നിർത്തും ഞങ്ങൾ, കളി നിർത്തും ഞങ്ങൾ. പറയ നാറാണ മഹാത്മാഗാന്ധി, പറയ നാറാണ മഹാത്മാഗാന്ധി. മുനകൂർക്കും ചുണ്ടിൻ വെറിമായും പിന്നെ ഒരു മൂങ്ങാനോട്ടം തെളിച്ച്, ഒരു മൂങ്ങാനോട്ടം തെളിച്ച് തൊണ്ടയൊന്നമർത്തിക്കാറിയിട്ട് വിളിച്ചോളിയിട്ടു പറയും നാറാണൻ, മഹാസംഗതി മഹാസംഗതി. വിളിച്ചു ഞങ്ങളും ഒരു പാട്ടായി കൂവും, മഹാസംഗതി മഹാസംഗതി.
പണിമാറി മോന്തി കഴിഞ്ഞപ്പോൾ എത്തും കരുവാളിച്ചമ്മയൊരു പൊതിയുമായി. പണിമാറി മോന്തി കഴിഞ്ഞപ്പോൾ എത്തും കരുവാളിച്ചമ്മയൊരു പൊതിയുമായി. തണുത്ത രണ്ടു മൂന്നുഴുന്നാട പഴം പണി ചെയ്യും വീട്ടിന്നിട പലഹാരം. അതു പങ്കിട്ടൊരു കഷണം എൻ്റെ നേർക്കവൻ നീട്ടും. കണ്ണിൽ വിരിയും പൂവുകൾ മുളന്തൂണിൽ തൂങ്ങും കലണ്ടറിൽ ഗാന്ധി ചെറുചിരി നീട്ടും. അവൻ പിന്നീടെന്നും മുതിരുവാൻ വന്നില്ല. അവിടുണ്ടിപ്പോഴും അതേ നാറാണനായി. ഒരു ജനുവരിയൊടുക്കം രാത്രിയിൽ മകരക്കാറ്റടിച്ചണയുവാൻ വെമ്പിപ്പുകയും മണ്ണെണ്ണ വിളക്കിൽ തീർന്നുപോയി കലണ്ടർ. തീ പുതച്ചവനും അമ്മയും. അടുത്തിടെയൊന്നടുത്തു കണ്ടു ഞാൻ പകൽ വെളിച്ചത്തിൽ അവൻ്റെ ആ നോട്ടം, അതേ ചുണ്ടിൻ കൂർപ്പ്, അതുപോൽ കൺമൂർച്ച. അറിയാതപ്പോൾ ഞാൻ ഉറക്കെ കൂവിപ്പോയി, പറയ് നാറാണ മഹാത്മാഗാന്ധി.
ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, On The Dot Media.